വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ സംബന്ധിച്ചുള്ള വലിയ പ്രശ്നങ്ങളാണ് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നടന്നു വരുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് കൊള്ള, ആ വോട്ട് കൊള്ളയ്ക്ക് സമാനമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കുന്നതിന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തന്നെ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇപ്പോഴത്തെ ഈ റിവിഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പോകുന്ന വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ പേരിൽ ഓരോ പഞ്ചായത്തുകളും ഏതെങ്കിലും ഒരു കക്ഷി പിടിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് ഈ ക്രമക്കേടിലൂടെ പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ സോഫ്റ്റ്വെയറിൽ ഒരു അപേക്ഷകൻ അപേക്ഷ ഫോം നമ്പർ 4 സമർപ്പിച്ചാൽ അത് ERO here ചെയ്യുന്ന സമയം ആ അപേക്ഷകൻ്റെ ID card number ആ സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ ആ അപേക്ഷകനെ മറ്റേതെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ വോട്ടുണ്ടോ എന്ന് അറിയുക മാത്രമല്ല, ആ വോട്ടുള്ള തദ്ദേശ സ്ഥാപനത്തിലേക്ക് ഇവിടെ ഈ വോട്ട് ഈ സ്ഥാപനത്തിൽ എൻറോൾ ചെയ്യുന്നു എന്നുള്ള അറിവും ലഭിച്ചിരുന്ന ഒരു സോഫ്റ്റ്വെയറാണ് എലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ കാലത്ത് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പം നൽകിയിട്ടുള്ള സോഫ്റ്റ്വെയറിൽ അത്തരത്തിലുള്ളൊരു സംവിധാനമില്ല. അതുകൊണ്ട് വോട്ടർ ID നമ്മൾ അപ്ലോഡ് ചെയ്ത് ഏതെങ്കിലും മറ്റൊരു സ്ഥാപനത്തിലുണ്ട് എന്നറിഞ്ഞാലും അവിടേക്ക് അറിയിപ്പ് കൊടുക്കാനുള്ള സംവിധാനമില്ലാത്തതിനാൽ ഈ പ്രാവശ്യം ഇറങ്ങാൻ പോകുന്ന വോട്ടർ പട്ടികയിൽ അനവധി ഇരട്ട വോട്ടുകൾ, അതിൻ്റെ ബാഹുല്യം വളരെ വലുതായി ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്, ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണം മാറിമറിയുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ആ പഞ്ചായത്ത് ഭരണം പിടിച്ചടക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് അനുകൂലമായൊരു സമയമാണ്. അത്തരത്തിൽ അവർ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ തൃശ്ശൂരിൽ BJP ചെയ്തതിന് സമാനമായി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ചെയ്തതിന് സമാനമായി ഇത്തരത്തിൽ ചേർത്തിയാൽ ആ പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചടക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എലക്ഷൻ കമ്മീഷനും ജില്ലാ കളക്ടർക്കും കത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയും CPM ഇത്തരത്തിലുള്ള അവസരങ്ങൾക്ക് തക്കം പാർത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവസാനമായി BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചെയ്ത അതേ സ്ട്രാറ്റജി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കും ചെയ്താൽ നിരവധി പഞ്ചായത്തുകൾ അവർക്ക് പിടിച്ചടക്കാൻ സാധിക്കും. അതിന് സമാനമായ രീതിയിലാണ് election commission, state election commission ഈ സോഫ്റ്റ്വെയർ സജ്ജമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു വോട്ട് നമ്മൾ കണ്ടെത്തി നീക്കം ചെയ്യാനായി അപേക്ഷ കൊടുത്താൽ, ഫോം നമ്പർ 5 അപേക്ഷ കൊടുത്താൽ അത് നോട്ടീസ് ബോർഡിൽ ആ ഹിയറിങ്ങിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം. അങ്ങനെ പ്രസിദ്ധപ്പെടുത്തുമ്പോൾ ഏത് വാർഡിലെ വോട്ടറെയാണ് നീക്കം ചെയ്യാൻ എന്നുള്ളത് അതിലുണ്ടാകില്ല. അത്തരത്തിലുള്ളൊരു സോഫ്റ്റ്വെയറാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആരെയാണ് നീക്കം ചെയ്യാൻ എന്നുള്ളത് ഒരു തേർഡ് പാർട്ടിക്ക് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ രണ്ട് സാഹചര്യങ്ങളും വലിയ രീതിയിൽ വോട്ടിൻ്റെ ക്രമക്കേട് നടക്കും, ഇരട്ട വോട്ട് നടക്കും. അത് ഞങ്ങൾക്ക് തെളിവായി ഹാജരാക്കാനുള്ളത് ഈ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 2020 നടത്തറ ഡിവിഷനായിരുന്നു. ആ ഡിവിഷനിൽ ഈ പറയുന്ന 21/1073 എന്ന് പറയുന്ന വീട് ഐനിക്കുന്നത്ത് മോഹനൻ എന്ന് പറയുന്ന വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്നുണ്ടായിരുന്നത് 5 വോട്ടാണ്. ഇന്ന് 113 വോട്ടുകൾ വന്നിരിക്കുകയാണ്. 113 വോട്ടുകൾ ഇന്ന് ഇറക്കിയിരിക്കുന്ന, ഇപ്പം അത് കൃഷ്ണാപുരം ഡിവിഷനായി 16, അതിലെ ഭാഗ നമ്പർ 5 വോട്ടർ പട്ടിക നിങ്ങൾ പരിശോധിച്ചാൽ, അതായത് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നടത്തറ ഡിവിഷനിൽ ആയിരുന്ന ഒരു വീട് 21/1073 എന്ന് പറയുന്ന വീട്ടു നമ്പർ ഐനിക്കുന്നത്ത് മോഹനൻ എന്ന് പറയുന്ന വ്യക്തിയുടേതായിരുന്നു. അവിടെ 5 വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആ ഡിവിഷൻ്റെ പേര് മാറി കൃഷ്ണാപുരം ഡിവിഷനായി മാറി. അതിലെ ബൂത്ത് ഭാഗം നമ്പർ 5, ആ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ 21/1073 113 വോട്ടുകൾ കാണും. അതങ്ങനെ സംഭവിക്കാനുള്ള കാരണം എലക്ഷൻ കമ്മീഷൻ്റെ ഈ സോഫ്റ്റ്വെയറാണ്.
ഇത് കഴിഞ്ഞ വർഷത്തെ സോഫ്റ്റ്വെയർ ആണെങ്കിൽ ഈ ID number enrol ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ എവിടെയാണ് വോട്ട് എന്നുള്ളത് അവർക്കറിയാം. ഇതിപ്പോൾ അതിന് പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ കടന്നുകൂടിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വീട്ടിൽ 113 വോട്ടുകൾ വരെ ചേർക്കാൻ ഇവിടെ സാധിച്ചെങ്കിൽ തീർച്ചയായും ഇവിടെ അടുത്ത തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പിടിച്ചടക്കലുകൾ നടക്കും. BJP അതിന് നേതൃത്വം കൊടുക്കുന്നതിൻ്റെ ഉത്തമ തെളിവാണ് ഈ ലോക്സഭാ ക്രമക്കേട്. മുൻകാല ചരിത്രങ്ങളിൽ കള്ളവോട്ടും ഇരട്ട വോട്ടും ഒക്കെ ചെയ്ത CPM അതിന് തക്കം പാർത്തിരിക്കുകയാണെന്നുള്ളതാണ് ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്.